Welcome to Rhythm of Learning. കഴിഞ്ഞ ദിവസം നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചപ്പോ പാർലമെന്റിന്റെ പഴയ പാർലമെന്റ് മന്ദിരത്തെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അല്ലെ, ബേസിക് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് നമ്മൾ എടുത്തത്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു പുതിയ പാർലമെന്റ് മന്ദിരത്തെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാന്ന്. അപ്പൊ ഇന്ന് നമ്മൾ പുതിയ പാർലമെന്റ് മന്ദിരത്തെ കുറിച്ചാ പറയണേ. അപ്പൊ പുതിയ പാർലമെന്റ് മന്ദിരത്തെ കുറിച്ച് പറയുന്നു. നമ്മള് പഴയ പാർലമെന്റ് മന്ദിരമുണ്ട്, അതിൽ ഉൾക്കൊള്ളാവുന്ന ആൾക്കാർക്കൊക്കെ ഒരു പരിമിതിയുണ്ട്. കാരണം 100-100 വർഷങ്ങൾക്ക് മുമ്പ് പണിതിട്ടുള്ളതാണ്. ഇപ്പൊ ജനസംഖ്യ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഇനി ലോക്സഭയിലേക്ക് രാജ്യസഭയിലേക്ക് കൂടുതൽ ആൾക്കാരെ തെരഞ്ഞെടുക്കപ്പെടേണ്ടി നോമിനേറ്റ് ചെയ്യേണ്ടിയൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ പുതിയൊരു പാർലമെന്റ് മന്ദിരം നിർമ്മിക്കാന്ന് തീരുമാനിച്ചു. അങ്ങനെ സെൻട്രൽ ഗവൺമെന്റ് 2019-ൽ ഒരു പ്രോജക്റ്റ് കൊണ്ടുവരികയാണ്. സെൻട്രൽ ഗവൺമെന്റ് 2019-ൽ പുതിയ പാർലമെന്റ് മന്ദിരവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നു. ആ പ്രോജക്റ്റിന്റെ പേര് സെൻട്രൽ വിസ്ത പദ്ധതി എന്നാണ്. സെൻട്രൽ വിസ്ത, എന്താ പ്രോജക്റ്റിന്റെ പേര്? സെൻട്രൽ വിസ്ത എന്നാട്ടോ. അപ്പൊ 2019-ൽ സെൻട്രൽ വിസ്ത പദ്ധതി കൊണ്ടുവന്നിട്ട് 2020 ഡിസംബർ 10 ആയപ്പോ സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മം ആര് നിർവഹിച്ചു? നമ്മുടെ നരേന്ദ്രമോദി നിർവഹിച്ചു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ അതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത് നരേന്ദ്രമോദി 2020-ൽ. അതിനുശേഷം 2023 മെയ് മാസം 28 ആയപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തു? ഈ പാർലമെന്റ് മന്ദിരത്തിന്റെ പണിയൊക്കെ കഴിച്ച് നരേന്ദ്രമോദി തന്നെ അതിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. അപ്പോ പുതിയ ഒരു പാർലമെന്റ് മന്ദിരം നിർമ്മിക്കുന്നതിന്റെ ആവശ്യകതയെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഈ സെൻട്രൽ ഗവൺമെന്റ് ഒരു പദ്ധതി, കേന്ദ്ര പദ്ധതി കൊണ്ടുവരികയാണ്. 2019-ലാണ് ആ പദ്ധതി, സെൻട്രൽ പദ്ധതിയെ കുറിച്ച് പ്രഖ്യാപിക്കുന്നത്. ആ പദ്ധതിയുടെ പേര് സെൻട്രൽ വിസ്ത പദ്ധതി എന്നാണ്. 2020 ഡിസംബർ 10 ആയപ്പോൾ അതിന്റെ ശിലാസ്ഥാപന കർമ്മം നരേന്ദ്രമോദി നിർവഹിച്ചു. 2023 മെയ് 28-ന് അദ്ദേഹം തന്നെ, മോദി തന്നെ അതിന്റെ എന്തും നിർവഹിച്ചു എന്നാ പറയുന്നത്, ഇനോഗ്രേഷനും നിർവഹിച്ചു. ഇതിന്റെ ചീഫ് ആർക്കിടെക്ട് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിമൽ പട്ടേലാണ്. അപ്പൊ ബിമൽ പട്ടേൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിന്റെ ചീഫ് ആർക്കിടെക്ട്. ബിമൽ പട്ടേലാണ് ഇതിന്റെ ചീഫ് ആർക്കിടെക്ട് എന്ന് നമ്മൾ പഠിച്ചു വെക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബിമൽ പട്ടേലാണ്. 4 നിലകളിലായിട്ടാണ് നമ്മൾ ഈ കെട്ടിടം പണിതത്. 4 നിലകളിലായിട്ടുള്ള ഈ കെട്ടിടം 971 കോടി രൂപ ചെലവഴിച്ചാണ് പണിതത്. ഇതിന് എന്താ പറയുന്നത്, 971 കോടി രൂപ നിർവഹിച്ച് ചെലവഴിച്ച ഈ പദ്ധതി എത്ര സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ എത്ര സ്ക്വയർ മീറ്റർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 64,500 സ്ക്വയർ മീറ്റർ, ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ട്. എന്തിന്? 64,500 സ്ക്വയർ മീറ്റർ വിസ്തീർണത്തിലാണ് ഈ കെട്ടിടം നിൽക്കുന്നത്. ഇനി ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല നമ്മൾ നൽകിയിരുന്നത് ആർക്കായിരുന്നു? ടാറ്റ പ്രോജക്ട്സ് ലിമിറ്റഡിനായിരുന്നു അതിന്റെ നിർമ്മാണ ചുമതല നൽകിയിരുന്നത്. ടാറ്റ പ്രോജക്ട്സ് ലിമിറ്റഡിനായിരുന്നു നിർമ്മാണ ചുമതല നൽകിയിരുന്നത്. ക്ലിയർ ആയിട്ടില്ലേ? ഇനി പുതിയ പാർലമെന്റ് മന്ദിരം ടാറ്റ പ്രോജക്ട് ലിമിറ്റഡ് ഏത് ആകൃതിയിലാണ് പണിതത്? ത്രികോണ ആകൃതിയായിരുന്നു അതിന്റെ ഷേപ്പ്. ത്രികോണ ആകൃതിയിലാണ് അത് നിർമ്മിച്ചത്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്നും കൂടെ പറഞ്ഞ് 2019-ൽ പുതിയ പാർലമെന്റ് മന്ദിരത്തെ കുറിച്ച്, പാർലമെന്റ് മന്ദിരം നിർമ്മിക്കുന്നതിന്റെ ആവശ്യകതയെ കുറിച്ച് ഒരു പദ്ധതി സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവരുന്നു, സെൻട്രൽ വിസ്ത പദ്ധതി. ഈ പദ്ധതി പ്രകാരം 2020 ഡിസംബർ 10-ന് നരേന്ദ്രമോദി അതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നു. 2023 മെയ് 28-ന് നരേന്ദ്രമോദി അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ബിമൽ പട്ടേലാണ് ചീഫ് ആർക്കിടെക്ട്. 4 നിലകളിലായിട്ടാണ് പണിതത്. 971 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. 64,500 സ്ക്വയർ മീറ്റർ ആണ് അതിന്റെ വിസ്തീർണം. ടാറ്റ പ്രോജക്ട് ലിമിറ്റഡ് ആണ് അതിന്റെ നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന കമ്പനി. ത്രികോണ ആകൃതിയിലാണ് ഈ സംഭവം നിർമ്മിച്ചിട്ടുള്ളത്. നിർമ്മിച്ചത് ഏത് ആകൃതിയിലാണ്? ഇതിന്റെ ആകൃതി ഷേപ്പ് എന്താണെന്ന് ചോദിച്ചാൽ ത്രികോണാകൃതിയാണ്. ഇനി ഈ മന്ദിരം നിർമ്മിക്കാനായിട്ട് നമ്മൾ ചില തീമുകളൊക്കെ യൂസ് ചെയ്തിരുന്നു. മന്ദിരം നിർമ്മിക്കാനായിട്ട് യൂസ് ചെയ്ത തീമുകൾ എന്താണെന്നാണ് ഇനി നമ്മൾ പഠിക്കേണ്ടത്. ഈ മന്ദിരത്തിന്റെ ലോക്സഭാ ചേംബർ, മന്ദിരത്തിന്റെ ലോക്സഭാ ചേംബർ ഏത് തീമിലാണ് നിർമ്മിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോക്സഭാ ചേംബറിന്റെ ഇന്റീരിയർ നിർമ്മിച്ചത് ഏത് തീമിലാണ് എന്നാണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ നമ്മുടെ ദേശീയ പക്ഷിയായ മയിലിന്റെ തീമിലാണ് ലോക്സഭാ ചേംബറിന്റെ ഇന്റീരിയർ. ആ ലോക്സഭാ ചേംബറിൽ എത്ര പേർക്ക് ഇരിക്കാം? 888 പേർക്ക് ഇരിക്കാം. ഇനി അടുത്തത് നമ്മുടെ രാജ്യസഭാ ചേംബറിന്റെ ഇന്റീരിയർ ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ രാജ്യസഭാ ചേംബറിന്റെ ഇന്റീരിയർ താമരയുടെ ഷേപ്പ്, നമ്മുടെ ദേശീയ പുഷ്പമായ താമരയുടെ ആകൃതി, താമരയുടെ തീമാണ്, താമരയാണ് പ്രമേയമായിട്ട് എടുത്തിരുന്നത് രാജ്യസഭാ ചേംബറിന്. രാജ്യസഭയിൽ ഇരിക്കാൻ പറ്റുന്നത് 384 പേർക്കാണ്. ഇനി പാർലമെന്റിന് ഒരു എന്താ പറയുന്നത്, ഈ ലോക്സഭാ ചേംബർ ഉണ്ട്, രാജ്യസഭാ ചേംബർ ഉണ്ട്. ഇത് കൂടാണ്ട് പുതിയ മന്ദിരത്തിന് ഒരു ഇടനാഴിയുണ്ട് മക്കളെ. ഇടനാഴി എന്ന് പറയാം, അല്ലെങ്കിൽ അതിന്റെ സെൻട്രൽ ലോഞ്ച് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഈ സെൻട്രൽ ലോഞ്ചിന്റെ തീം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേശീയ വൃക്ഷമായിട്ടുള്ള ആൽമരമാണ്. അപ്പൊ എന്തൊക്കെ തീമുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചത്? ക്ലിയർ ആയോ നിങ്ങൾക്ക്? അതായത് ചില ചില തീമുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ പാർലമെന്റ് മന്ദിരത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ചെയ്തിരുന്നത്. ലോക്സഭാ ചേംബർ ഡിസൈൻ ചെയ്തത് മയിലിന്റെ തീമിലാണ്. രാജ്യസഭാ ചേംബർ ഡിസൈൻ ചെയ്ത അതിന്റെ ഇന്റീരിയർ ഡിസൈൻ ചെയ്തത് താമരയുടെ തീമിലാണ്. ഇടനാഴി അല്ലെങ്കിൽ സെൻട്രൽ ലോഞ്ച് നമ്മൾ ഡിസൈൻ ചെയ്തത് ആൽമരത്തിന്റെ തീമിലാണ്. ലോക്സഭയിലെ 888 പേർക്ക് ഇരിക്കാം, രാജ്യസഭയിലെ 384 പേർക്ക് ഇരിക്കാം. അപ്പോ അത്യാവശ്യം നല്ല എന്താ പറയുന്നത്, കുറേയധികം ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ എവിടെ പറ്റും? നമുക്ക് ലോക്സഭയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റും അല്ലെ? ഇനി അടുത്തത്, അപ്പോ ഇനി ഈ ലോക്സഭാ ചേംബറിലായിരിക്കും ഇനി അടുത്തത് ഇതിന്റെ നമ്മുടെ പാർലമെന്റിന്റെ ഒക്കെ സംയുക്ത സമ്മേളനം നടക്കുക എന്നുകൂടി നമുക്ക് ഇനി സംയുക്ത സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുക എവിടെ തന്നെയായിരിക്കും? ലോക്സഭാ ചേംബറിൽ തന്നെയായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ എല്ലാവർക്കും? ഇനി അടുത്തത് പുതിയ ലോക്സഭാ അല്ലെങ്കിൽ പുതിയ ലോക്സഭയല്ല, പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ അടുത്ത പ്രത്യേകത, പുതിയ പാർലമെന്റ് മന്ദിരത്തിന് സെൻട്രൽ ഹോൾ ഇല്ല. പുതിയ പാർലമെന്റ് മന്ദിരത്തിന് എന്തില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, സെൻട്രൽ ഹോള് ഇല്ല. ഇവിടെ എന്താണുള്ളത്? കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോളാണുള്ളത്. ഇവിടെ സെൻട്രൽ ഹാളിന് പകരം കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാളാണുള്ളത്. ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാൾ എന്ന് പറഞ്ഞാൽ അത്ര വിശാലമായിട്ടുള്ള ഹാളൊന്നല്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ധാരാളം വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞു പോയിട്ടുള്ള കുറെ പ്രധാനമന്ത്രിമാരുണ്ട്. ഇവരുടെയൊക്കെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതാണ് സെൻട്രൽ ഹാളിൽ. മനസ്സിലായോ? അപ്പോ സെൻട്രൽ ഹാള് ഇല്ല, കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാളാണ്. ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാളില് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളുടെയും അതുപോലെ തന്നെ ചരിത്ര സംഭവങ്ങളുടെയും ഒക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ചിത്രങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാള് ഉള്ളൂ, അത്ര വലിയ ഹാളും കാര്യങ്ങളൊന്നല്ല. അപ്പൊ അതുകൊണ്ട് ഇനി സംയുക്ത സമ്മേളനം നടക്കുന്നത് ലോക്സഭാ ചേംബറിലാകും എന്ന് നമ്മൾ പറഞ്ഞത് അതുകൊണ്ടാണ്. ക്ലിയർ ആയിട്ടില്ലേ? അപ്പൊ പ്രധാനമന്ത്രിമാരുടെ പണ്ട് നടന്നിട്ടുള്ള ചരിത്ര സംഭവങ്ങളുടെ, അതുപോലെ തന്നെ ചരിത്രത്തില് നമ്മൾ എന്താ പറയാ മറക്കാതിരിക്കാൻ ചില പ്രധാനപ്പെട്ട വ്യക്തികളുടെ അവരുടെയൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഈ സംഭവം നിർമ്മിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സംഭവം എപ്പോഴും പേപ്പറിലൊക്കെ വളരെ കണ്ടിരുന്നു നിങ്ങൾ, ചെങ്കോൽ എന്ന് പറഞ്ഞിട്ട്. എന്താണ് ചെങ്കോലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് പണ്ട് കാലത്ത് ഈ ചോള രാജാക്കന്മാരെ നമ്മൾ നാട് ഭരിച്ചിരുന്നു. അപ്പോൾ ഒരു ചോള രാജാവ് മാറി അടുത്ത ചോള രാജാവ് അധികാരത്തിൽ വരുമ്പോൾ ചെങ്കോല് മാറ്റും. അതായത് ചെങ്കോല് വേറെ അടുത്ത ആൾക്ക് കൊടുക്കും. ചെങ്കോൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇപ്പൊ എന്താ ഞാൻ നിങ്ങൾക്കിപ്പോ പറഞ്ഞുതരാ, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അധികാരം മാറി എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അതിന്റെ പ്രതീകമായിട്ട് ഒരു ദണ്ട് കൈമാറാണ്. അതിനെ അങ്ങനെ പറയാം, അതിനെയാണ് ചെങ്കോൽ എന്ന് പറയുന്നത്. അങ്ങനെ ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മളിലേക്ക് എന്ത് വന്നപ്പോ അധികാരം മാറിയപ്പോ അങ്ങനെ നെഹ്റുവിന് അങ്ങനെ അധികാര മാറ്റത്തിന്റെ ഫലമായിട്ട് ഒരു ദണ്ട് കൊടുത്തിരുന്നു, ചെങ്കോല് കൊടുത്തിരുന്നു. മനസ്സിലായോ? അപ്പൊ ഈ ചെങ്കോല് ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ പാർലമെന്റ് മന്ദിരത്തിലെ ലോക്സഭാ സ്പീക്കർ ഇരിക്കുന്നതിന്റെ തൊട്ടായിട്ട് എന്തുണ്ട്? ഈ ചെങ്കോലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ചെങ്കോലുണ്ട് ലോക്സഭാ സ്പീക്കറിന്റെ സീറ്റിന്റെ അടുത്തായിട്ട്. അപ്പൊ ചെങ്കോലിന്റെ മുകളില് കാളയുടെ ഒരു ഷേപ്പ് ഉണ്ട്. അപ്പൊ ഒരു വലിയ വടിയായിരിക്കും, വലിയ വടിയുടെ മുകളിലായിട്ട് കാളയുടെ ഒരു രൂപം നൽകിക്കാണ്, നന്ദി എന്ന കാളയുടെ ഒരു രൂപം കൂടി നൽകിയിട്ടുണ്ട് എന്ന് ഓർത്തു വെക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ഇനി നമ്മുടെ ഈ പാർലമെന്റ് മന്ദിരത്തിന് 3 പ്രവേശന കവാടങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കണം കേട്ടോ മക്കളെ. 3 പ്രവേശന കവാടങ്ങളാണ് പാർലമെന്റ് മന്ദിരത്തിന് ഉള്ളതെന്നും കൂടി ഓർത്തു വെക്കുക. അതിന്റെ പേരും കൂടി നിങ്ങൾ പഠിക്കുക. ഒന്നിന്റെ പേര് ജ്ഞാനദ്വാർ എന്നാണ്. എന്താണ്? ജ്ഞാനദ്വാർ. അടുത്തതിന്റെ പേര് ശക്തി ദ്വാർ എന്നാണ്. എന്താണ്? ശക്തി ദ്വാർ. ജ്ഞാനദ്വാർ, ശക്തി ദ്വാർ, കർമ്മദ്വാർ. ജ്ഞാനദ്വാർ, ശക്തി ദ്വാർ, കർമ്മദ്വാർ എന്നിങ്ങനെ 3 പ്രവേശന കവാടങ്ങൾ ആർക്കുണ്ട്?
നമ്മുടെ ഈ പാർലമെന്റ് മന്ദിരത്തിനുണ്ട്. ക്ലിയർ ആയോ? പാർലമെന്റ് മന്ദിരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നു വിചാരിക്കുന്നു. ക്ലിയർ ആയോ? ഒന്നും കൂടി പറയണോ നമുക്ക്? 2019-ലാണ് സെൻട്രൽ ഗവൺമെന്റ് പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ഡിക്ലെയർ ചെയ്തത്. ആ പ്രോജക്റ്റിന്റെ പേര് സെൻട്രൽ വിസ്ത. അത് പ്രകാരം 2020 ഡിസംബർ 10-ന് അതിന്റെ ശിലാസ്ഥാപന കർമ്മം നരേന്ദ്രമോദി നിർവഹിച്ചു. 2023 മെയ് 28-ന് നരേന്ദ്രമോദി അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അതിന്റെ ചീഫ് ആർക്കിടെക്ട് ബിമൽ പട്ടേൽ ആയിരുന്നു. 4 നിലകളിലായി 971 കോടി രൂപ മുതൽ മുടക്കി 64,500 സ്ക്വയർ മീറ്റർ വിസ്തീർണത്തിൽ ടാറ്റ പ്രോജക്ട് ലിമിറ്റഡ് ത്രികോണ ആകൃതിയിൽ നമ്മുടെ പാർലമെന്റ് മന്ദിരം നിർമ്മാണം നിർവഹിച്ചു. പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണത്തിന്റെ ഇന്റീരിയറിൽ ചില തീമുകളൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോക്സഭാ ചേംബറിന്റെ തീം മയിലാണ്, അതായത് നമ്മുടെ ദേശീയ പക്ഷിയായ മയില്. രാജ്യസഭാ ചേംബറിന്റെ തീം നമ്മുടെ ദേശീയ പുഷ്പമായ താമരയാണ്. ഇടനാഴി അല്ലെങ്കിൽ സെൻട്രൽ ലോഞ്ചിന്റെ ഒക്കെ തീം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ വൃക്ഷമായ ആൽമരാണ്. ഇതില് ലോക്സഭാ ചേംബറിൽ 888 പേരെയും രാജ്യസഭയില് 384 പേരെയും ഉൾക്കൊള്ളിക്കാനുള്ള സ്പേസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി ലോക്സഭയ്ക്ക് സോറി പാർലമെന്റിന് ഒരു സെൻട്രൽ ഹാൾ ഇല്ല, കോൺസ്റ്റിറ്റ്യൂഷണൽ ഹാളാണ് ഉള്ളത്. അവിടെ എന്താ പറയുന്നത്, എന്താ കാണിച്ച ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികള്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങള്, പണ്ടത്തെ നമ്മുടെ പ്രധാനമന്ത്രിമാര്, അങ്ങനെ ഫേമസ് ആയിട്ടുള്ള വ്യക്തികളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതും സംഭവങ്ങളുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോകൾ ഒക്കെയാണ് അവിടെ കാണപ്പെടുന്നത്. ഇനി സംയുക്ത സമ്മേളനം ലോക്സഭാ ചേംബറിലാണ് നടക്കുക. കാര്യം നമുക്ക് മനസ്സിലായി, 888 പേരെ അവിടെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അതുപോലെ തന്നെ അധികാര കൈമാറ്റത്തിന്റെ പ്രതീകമായിട്ടുള്ള ഒരു ചെങ്കോൽ എന്ന് പറയുന്ന ഒരു ദണ്ഡും കൂടി നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലുണ്ട്. ലോക്സഭാ സ്പീക്കറുടെ അടുത്തായിട്ടാണ് അതിന്റെ, അദ്ദേഹത്തിന്റെ സീറ്റിന്റെ അടുത്തായിട്ടാണ് ഈ ദണ്ഡിന്റെ സ്ഥാനം. കാള, ആ ദണ്ഡിന്റെ മുകളിലായിട്ട് കാള, നന്ദികേശനായ കാളയുടെ ഒരു പ്രതിമയൊക്കെ ഉണ്ട്, അത് മനസ്സിലാക്കാം. ഇനി ലോക്സഭയുടെ, സോറി, ഇപ്പോഴും ലോക്സഭ ഞാൻ തെറ്റി പറയാം കേട്ടോ, സോറി കേട്ടോ. ഈ പാർലമെന്റ് മന്ദിരത്തിന് 3 പ്രവേശന കവാടങ്ങളുണ്ട്. ജ്ഞാനദ്വാര, ശക്തിദ്വാര, കർമ്മദ്വാര. ഏതൊക്കെയാ? ജ്ഞാനദ്വാര, ശക്തിദ്വാര, കർമ്മദ്വാര. ഇത്രയും ക്ലിയർ ആയോ മക്കളെ? ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി അത് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.